ഓം നമഃ ശിവായ. പ്രകൃതിയുടെ അനന്തമായ മായാലോകം തീർത്ത പുലാപ്പറ്റ ശ്രീ മോക്ഷത്ത് മഹാദേവ ക്ഷേത്രം ആഗ്രഹ സാഫല്യത്തിന്റെ അത്ഭുത സിദ്ധിയോടെ നിലകൊള്ളുന്ന പുണ്യപുരാതന ശിവാലയം. അതാണ് പുലാപ്പറ്റ ശ്രീ മോക്ഷത്ത് മഹാദേവ ക്ഷേത്രം. പ്രകൃതിദത്തമായ വിത്തു വിതരണത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന വവ്വാലുകളുടെ ആവാസ വ്യവസ്ഥ ശാന്തതയുടെയും അതോടൊപ്പം നിഗൂഢതയുടെയും വശ്യസൗന്ദര്യത്തിന്റെയും ഉറവിടമാണ് ഈ മഹാദേവ ക്ഷേത്രം. ഒരു വർഷത്തിൽ അതിവിശേഷമായ രണ്ട് ഉത്സവങ്ങൾ. അതിലൊന്ന് കന്നിമാസത്തിലെ ആയില്യപൂജ, രണ്ട് മഹാശിവരാത്രി. ക്ഷേത്രത്തിനകത്ത് രണ്ട് ശ്രീകോവിലുകൾ, ഒന്ന് കിരാതമൂർത്തി, മറ്റൊന്ന് ശിവപാർവതി. ഉപദേവന്മാരായി ഉണ്ണിഗണപതിയും അയ്യപ്പൻ പൂർണ്ണ പുഷ്കലയും. ക്ഷേത്രത്തിന് പുറത്ത് നാഗക്കാവും വേട്ടേക്കരൻകാവും കൂടെ സുബ്രഹ്മണ്യ സമേത നാഗക്കാവും ബ്രഹ്മരക്ഷസും കൂടെ ഭക്തജനങ്ങൾക്ക് അനുഗ്രഹം ചൊരിയുന്നു. ശിവരാത്രി കാലങ്ങളിൽ മാത്രം നടത്തിവരാറുള്ള അനുഷ്ഠാന കലയാണ് മത്തവിലാസം കൂത്ത്. ദക്ഷിണേന്ത്യയിലെ രാഷ്ട്രീയ സാംസ്കാരിക ചരിത്രവുമായി ആഴത്തിൽ ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. കേരളത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിൽ മാത്രം നടത്തിവരാറുള്ള അതിവിശിഷ്ടമായ ഈ കലാരൂപം പാലക്കാട് ജില്ലയിൽ ശിവരാത്രിയോടനുബന്ധിച്ച് ഇവിടം മാത്രമാണ് നടത്തിവരാറുള്ളത്. സാധാരണയായി അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലും പിന്നെ ഈ ക്ഷേത്രത്തിലുമാണ് സ്ഥിരമായി നടത്തിവരുന്നത്. പ്രദോഷ സായം സന്ധ്യയിൽ നൃത്തം ചെയ്യുന്ന കപാലി വേഷധാരിയായ പരമശിവനെയാണ് മത്തവിലാസം കൂത്തിൽ ചാക്യാർ അവതരിപ്പിക്കുന്നത്. കപാലി വേഷധാരിയായ ചാക്യാർ ധരിച്ചിരിക്കുന്ന തെച്ചിപ്പൂമാലകൾ പരമശിവന്റെ കഴുത്തിലെ സർപ്പമാലയും അസ്ഥിമാലയുമാണ് എന്നാണ് സങ്കല്പം. മൂന്ന് ഘട്ടങ്ങളിലായാണ് മത്തവിലാസം കൂത്ത് നടത്തുന്നത്. അതിൽ ഒന്നാം ദിവസം പുറപ്പാട്, ശേഷം നിർവഹണം, പിന്നെ കപാലിയും. സന്ധ്യയിൽ മംഗളസ്തുതികളോടെ ആരംഭിക്കുന്നു. മഹാദേവന്റെ നൃത്തം എല്ലാവരെയും രക്ഷിക്കട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു. അത് ദൈവദർശനത്തോടെ അവസാനിക്കുന്നു. താരകാസുര നിഗ്രഹത്തിന് മഹാദേവൻ പുത്രനു മാത്രമേ സാധിക്കൂ എന്ന ബ്രഹ്മാവിന്റെ അനുഗ്രഹത്താൽ ഉന്മത്തനായ താരകാസുരൻ ഭൂമിയിൽ കൊടിയ പാപങ്ങൾ ചെയ്യുന്നു. താരകാസുര നിഗ്രഹത്തിനായി സുബ്രഹ്മണ്യനെ സഹായിക്കുന്നതിനായി കാളിദേവിയും അവതരിക്കുന്നു. രക്തബീജന്മാരുടെ നിഗ്രഹത്തിനു ശേഷം കോപാകുലയായ ദേവിയെ സംപ്രീതിയാക്കുന്നതിനായി മഹാദേവൻ നൃത്തം ചെയ്യുന്നു. ഇതാണ് രണ്ടാം ഘട്ടം അഥവാ നിർവഹണം. ബ്രഹ്മഹത്യാ പാപത്താൽ ഭ്രഷ്ടനാക്കപ്പെട്ട സത്യസോമൻ എന്ന ബ്രാഹ്മണൻ ബ്രഹ്മഹത്യാ പാപമുക്തിക്കായി ശിവഭഗവാനെ തപസ്സു ചെയ്യുന്നു. കഠിനതപത്താൽ സംപ്രീതനായ ഭഗവാൻ തന്റെ ശിവരൂപം സത്യസോമന് നൽകുകയും കപാലി വേഷം ധരിച്ച് മധു സേവിച്ച് നൃത്തം ചെയ്ത് ജനങ്ങളെ സന്തോഷിപ്പിക്കാൻ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ആ നൃത്തം കാണുന്ന ഏവരുടെയും ആഗ്രഹാഭിലാഷങ്ങൾ സഫലീകരിക്കും എന്ന വരവും നൽകുന്നു. ഇതാണ് മൂന്നാം ഘട്ടം.
മൂന്നാം ഘട്ടത്തിന്റെ അവസാനമാണ് മത്തവിലാസം കൂത്തിന്റെ ഏറ്റവും പ്രാധാന്യമേറിയത്. കാരണം മഹാദേവനോട് ഭക്തജനങ്ങൾക്ക് നേരിട്ട് സംവദിക്കാനുള്ള അപൂർവ അവസരമാണിത്. ഭക്തജനങ്ങൾ അവരവരുടെ പേരും നക്ഷത്രവും കപാലിയോട് പറയുകയും കപാലി അത് ശ്രീകോവിലിനുള്ളിൽ ഇരിക്കുന്ന തന്ത്രിയോട് പറയുകയും തന്ത്രി ശിവലിംഗത്തിന്റെ മുകളിൽ കൈവച്ച് ഭക്തന്റെ ആഗ്രഹം സഫലമാകട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. സന്താന സൗഭാഗ്യം ലഭിച്ചവർക്കും ഉദ്ദിഷ്ടകാര്യസിദ്ധി ലഭിച്ചവർക്കും ഫലസിദ്ധിക്കായി പ്രാർത്ഥിക്കുന്നവരും കൂത്തമ്പലത്തിൽ വന്ന് നെയ്ത്തിരി കത്തിച്ച് പ്രസാദം സ്വീകരിച്ച് പൂജാമുറിയിൽ സൂക്ഷിക്കുന്നത് അഭീഷ്ടകാര്യസിദ്ധിക്ക് അത്യുത്തമമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി എട്ട് ഞായറാഴ്ച മുതൽ പതിനാല് ശനിയാഴ്ച കൂടിയാണ് മത്തവിലാസം കൂത്ത് നടക്കുന്നത്. ഇരിങ്ങാലക്കുട അമ്മന്നൂർ ചാക്യാർ മഠം ഡോക്ടർ രജനീഷ് ചാക്യാരും സംഘവുമാണ് മത്തവിലാസം കൂത്ത് അവതരിപ്പിക്കുന്നത്. ഇതിൽ പതിനാലിന് നടക്കുന്നത് ക്ഷേത്ര കമ്മിറ്റി ഭക്തജനങ്ങൾക്കായി നടത്തുന്ന മത്തവിലാസം കൂത്താണ്. ഈ കൂത്തിൽ പങ്കാളികളാകുന്നതിനും കപാലി വേഷധാരിയിൽ നിന്ന് പ്രസാദം സ്വീകരിക്കുന്നതിനും എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്രാങ്കണത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഓം നമഃ ശിവായ.